അണിയറയിൽ പാലക്കാട് ഡിവിഷനെ വീണ്ടും വെട്ടിമുറിക്കാനുള്ള ചർച്ചകൾ തകൃതിയായിട്ട് നടക്കുകയാണ്. കേരളത്തിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായ എതിർപ്പുണ്ടായില്ലെങ്കിൽ ഇത്തവണ അത് സംഭവിച്ചേക്കാം. മുമ്പ് പാലക്കാട് ഡിവിഷനിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഇത് വെട്ടിമുറിച്ച് ഇപ്പോൾ വെറും അഞ്ഞൂറ്റി എഴുപത്തേഴ് കിലോമീറ്ററായിട്ട് പാലക്കാട് ഡിവിഷനെ മാറ്റി. സേലം ഡിവിഷനാണെങ്കിൽ എണ്ണൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്ററുമായി, അതായത് അമ്മയേക്കാൾ വലിയ കുഞ്ഞായി സേലം മാറി. സേലം ഡിവിഷൻ രൂപീകരണത്തിന് പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. സത്യത്തിൽ സേലം ഡിവിഷൻ രൂപീകരിക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്നത്തെ യു പി എ സർക്കാരിൽ സഖ്യകക്ഷിയായിരുന്ന തമിഴ്നാട് പാർട്ടികളുടെ സമ്മർദ്ദം മൂലം രൂപീകരിച്ചതാണ് സേലം ഡിവിഷൻ. അന്ന് കേരളത്തിൻ്റേതായിട്ട് പത്തൊമ്പത് കമ്മ്യൂണിസ്റ്റ് എം പിമാരും ഒരു മുസ്ലിം ലീഗ് എം പിയുമായിരുന്നു കേന്ദ്രത്തിലുണ്ടായിരുന്നത്. ഇത് തടയാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പെനിൻസുലാർ റെയിൽവേ സോണായിട്ട് വാദിക്കുക പോലും ചെയ്തില്ല എന്നുള്ളതാണ് നമുക്ക് സംഭവിച്ചത്. അന്ന് കേന്ദ്രത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് നാൽപ്പതിന് മുകളിൽ കമ്മ്യൂണിസ്റ്റ് എം പിമാരുണ്ടായിരുന്നുവെങ്കിലും ഇവർ സർക്കാരിൻ്റെ ഭാഗത്ത് ചേരാതെ പുറത്തു നിന്ന് യു പി എ സർക്കാരിനെ പിന്തുണയ്ക്കുകയായിരുന്നു, പിന്താങ്ങി നിർത്തിയിരിക്കുകയായിരുന്നു. അന്ന് പിന്തുണ പിൻവലിക്കുകയെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് സേലം ഡിവിഷൻ കാണുമായിരുന്നില്ല. അന്ന് പാലക്കാട് ഡിവിഷന് നഷ്ടപ്പെടുന്ന സേലത്തിന് പകരമായി കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി തരാമെന്ന് മോഹിപ്പിച്ച് തമിഴ്നാടും കേന്ദ്രവും കേരളത്തെ വിദഗ്ധമായിട്ട് പറ്റിച്ചു. ഏതായാലും പാലക്കാടിനെ അന്യായമായി വെട്ടിമുറിച്ചപ്പോഴും റെയിൽവേക്ക് ലാഭം നേടിക്കൊടുക്കുന്നതിൽ പാലക്കാട് ഡിവിഷൻ പിന്നോട്ട് പോയിട്ടില്ല. ഇപ്പോൾ പാലക്കാട് ഡിവിഷനിൽ വരുമാനം നേടിക്കൊടുക്കുന്നതിൽ മംഗലാപുരത്തിന് മികച്ച ഒരു സ്ഥാനമുണ്ട്. ഈ മംഗലാപുരം നഷ്ടപ്പെട്ടാൽ ഒരു പക്ഷേ പാലക്കാട് ഡിവിഷൻ മറ്റ് ഡിവിഷനുകളിൽ ഭാവിയിൽ ലയിപ്പിച്ചേക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റെയിൽവേ ഡിവിഷനിൽ ഒന്നാണ് പാലക്കാട് ഡിവിഷൻ. അത് നഷ്ടപ്പെടാൻ നമ്മൾ ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. നഷ്ടപ്പെട്ടാൽ കേരളത്തിന് ഒരു റെയിൽവേ ഡിവിഷൻ മാത്രമായിട്ട് ചുരുങ്ങും, തിരുവനന്തപുരം മാത്രമായിട്ട് ചുരുങ്ങും. ഭാവിയിൽ കേരളം കേന്ദ്രീകരിച്ച് ഒരു റെയിൽവേ സോൺ എന്ന വാദത്തിന് ഈ പ്രസക്തി ഇല്ലാതാകും. കൊങ്കൺ പാത ഉൾപ്പെടുത്തി മംഗലാപുരം ഡിവിഷൻ ഉണ്ടാക്കുന്നതിന് കേരളം ഒരിക്കലും എതിരല്ല, നല്ലത് തന്നെയാണ്. പക്ഷേ അത് കൊച്ചിയോ തിരുവനന്തപുരമോ കേന്ദ്രമാക്കിയ ഒരു റെയിൽവേ സോൺ അത് അനുവദിപ്പിച്ചെടുക്കേണ്ടത് കേരളത്തിൻ്റെ കടമയാണ്. എങ്കിൽ മംഗലാപുരം കേന്ദ്രമാക്കി ഡിവിഷൻ വരുന്നതിന് കേരളം ഒരിക്കലും എതിര് നിൽക്കേണ്ട കാര്യമില്ല. ആ മംഗലാപുരം ഡിവിഷനോട് ചേർത്ത് തിരുവനന്തപുരം പാലക്കാടും ചേർത്ത് ഒരു പുതിയ railway zone, peninsular railway zone അനുവദിപ്പിച്ചെടുക്കേണ്ടത് കേരളത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. പക്ഷേ മംഗലാപുരം നഷ്ടപ്പെടുമ്പോൾ പാലക്കാട് ഡിവിഷൻ്റെ വരുമാനം കുറയും.
അപ്പോൾ അതിനൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പാലക്കാട് ഡിവിഷനിൽ നിന്ന് മുമ്പ് നഷ്ടപ്പെട്ട കോയമ്പത്തൂരിനെ പാലക്കാട് ഡിവിഷനിലേക്ക് തിരിച്ചെത്തിക്കുക എന്നുള്ളതാണ്. സേലത്തിൽ നിന്ന് പാലക്കാട് ഡിവിഷനിലേക്ക് കോയമ്പത്തൂരിനെ തിരിച്ചെത്തിച്ചാൽ ഈ വരുമാന നഷ്ടം ശരിയാക്കാനായിട്ട് പറ്റും. കേരളത്തിന് എന്തായാലും peninsular railwayzone നടപ്പിലാക്കിയേ തീരത്തുള്ളൂ. അത് മംഗലാപുരം ഡിവിഷന്, പാലക്കാട് ഡിവിഷന്, തിരുവനന്തപുരം ഡിവിഷന്, അതോടൊപ്പം തമിഴ്നാട്ടിൽ നിന്ന് മധുര ഡിവിഷനൂടെ ചേർത്ത് ഇത് പുതിയ സോൺ നടപ്പിലാക്കാൻ രൂപീകരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പുതിയ പാതകളായ കാഞ്ഞങ്ങാട് പാണത്തൂർ കണിയൂർ പാത, നിലമ്പൂർ നഞ്ചങ്കോട് പാത, ഗുരുവായൂർ താനൂർ പാത, ഈ പുതിയ പാതകൾ കൂടി പാലക്കാട് ഡിവിഷനിലെത്തുന്ന കാലം പാലക്കാട് ഡിവിഷൻ കൂടുതൽ ശക്തിയായിട്ട് മാറും. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ പാലക്കാടിന് ഇനിയും ഒരു കീറിമുറിക്കൽ നേരിടേണ്ടി വരില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു അബദ്ധം ബി ജെ പി നേതൃത്വം എടുക്കില്ല എന്ന് കരുതേണ്ടി വരും.